അഭിവന്ദ്യ പിതാവേ, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, വിവിധ രാഷ്ട്രീയ നേതാക്കന്മാരെ, വിവിധ മതവിഭാഗങ്ങളുടെ പ്രതിനിധികളെ, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒത്തിരി സങ്കടത്തോടെ കണ്ണുനീരോടെയാണ് കോതമംഗലം ചെറിയ പള്ളിയുടെ മുമ്പിൽ ഇതുപോലെ നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടി നിൽക്കുന്നത്. നമ്മളോട് കൂടെ ഏതാനും മണിക്കൂർ മുമ്പ് വരെ ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട എൽദോസ് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടിരിക്കുകയാണ്. ആ പ്രിയപ്പെട്ട സഹോദരന് ഈ ഭൂമിയിൽ ജീവിക്കുവാനുള്ളതായ അവകാശവും അധികാരവും ഇന്ത്യൻ ഭരണഘടന പ്രകാരം ഉള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടേണ്ട സാഹചര്യം ഉണ്ടായത്? തന്റെ കുടുംബം പോറ്റുവാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന പ്രിയപ്പെട്ട ഒരു സ്നേഹിതൻ, അദ്ദേഹം ഇന്ന് ലോകത്ത് നിന്ന് മാറ്റപ്പെട്ടപ്പോൾ അത് അധികാരികളുടെ നിസ്സംഗതയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാലങ്ങളായി ഇവിടെ ഓർമ്മപ്പെടുത്തിയ എല്ലാ ബഹുമാനപ്പെട്ട വൈദികരും പ്രസംഗിച്ച ആളുകളൊക്കെ പറഞ്ഞതുപോലെ കാലങ്ങളായി ഇതിന് ശാശ്വതമായിരിക്കുന്ന പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരങ്ങൾ നടത്തപ്പെടുന്നു. പക്ഷെ ഇതുവരെയും ഒരു ശാശ്വതമായിരിക്കുന്ന പരിഹാരം കണ്ടെത്തുവാനായിട്ട് ഒരു സർക്കാരുകൾക്കും കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇപ്രകാരം ഇങ്ങനെ ഒരു ചോദ്യം, എന്നോട് ഒരാൾ രാവിലെ ചോദ്യം ചോദിച്ചു, ഇതിന് സർക്കാർ എന്താണ് ചെയ്യുക? ഞാൻ തിരിച്ചു ഒരു ചോദ്യമുണ്ട്, ഈ ഭൂമിയിൽ ഇന്ത്യ മഹാരാജ്യം മാത്രമല്ലല്ലോ ഉള്ളൂ, ലോകത്ത് എത്രയോ രാജ്യങ്ങളുണ്ട്, ഇന്ത്യയിൽ തന്നെ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്, അവിടെയൊന്നും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കേരളത്തിൽ മാത്രം ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ദിനം പ്രതി വർദ്ധിച്ചു വരുന്നത്? എത്രയോ ജീവനുകളാണ് ഈ നാളുകളിൽ നഷ്ടപ്പെട്ടത്, എത്രയോ ഭാര്യമാർ ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ടു, എത്രയോ കുഞ്ഞുങ്ങൾക്ക് അവരുടെ മാതാപിതാക്കന്മാരെ നഷ്ടപ്പെട്ടു. ഇതിനൊക്കെ ആരാണ് ഉത്തരം പറയേണ്ടത്? ഇതിന് വനം വിഭാഗം തീർച്ചയായും മറുപടി പറഞ്ഞേ പറ്റൂ. അവരുടെ ഉത്തരവാദിത്തമാണ് ഈ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം തരിക എന്നുള്ളത്. ഇവിടെ വന്യമൃഗ ശല്യത്തിന്റെ ക്രമാതീതമായിരിക്കുന്ന വർധനവ്, എത്രയോ സമരങ്ങൾ അച്ഛൻ ഓർമ്മപ്പെടുത്തിയതുപോലെ തന്നെ ഇവിടെ നിന്നും ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലുമായി എത്രയോ സമരങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അധികാരികൾ ആരും ഇതിന് വേണ്ട രീതിയിൽ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് വേദനാജനകമാണ്. അതുകൊണ്ട് ഈ സമൂഹത്തിന് ഒരുമിച്ച് നിന്നുകൊണ്ട്, ജാതിയില്ല, മതമില്ല, ഇവിടെ രാഷ്ട്രീയ പാർട്ടി ഒന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് ഈ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കുവാനുള്ളതായ ഒരു വഴി തുറന്നു കിട്ടണം. അതിനടിയന്തരമായിട്ടുള്ള നടപടികൾ ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് അഭിമന്യ പിതാവിന്റെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും ഇവിടെ വന്നിട്ടുള്ള എല്ലാവരുടെയും അനുവാദത്തോടുകൂടെ ഈ സമ്മേളനം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.